ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പുകാലത്തെ സംബന്ധിച്ച് സ്വയം മനസ്സിനെ ഒരുക്കുന്ന കാലമാണ്. അതിനായിട്ടാണ് നോമ്പ്, ഉപവാസം, ജാഗരണം, സത്കർമ്മങ്ങൾ ഇവയെല്ലാം ദൈവഹിതത്തിലേക്ക് നമ്മെ നയിക്കുന്ന, അതിനായിട്ട് സഹായിക്കുന്ന ചില സാഹചര്യങ്ങളാണ്. പുറപ്പാട് പുസ്തകം 24-ാം അധ്യായത്തിൽ മോശയോട് ദൈവം പറയുന്നുണ്ട്, നീ മലമുകളിലേക്ക് കയറി വരിക, ആ മലമുകളിലേക്ക് കയറി മാറി നിൽക്കുക, എൻ്റെ അടുത്തായിരിക്കുക. ദൈവം കൽപ്പനകൾ കൊടുക്കാനായിട്ട് മോശയെ നിയോഗിക്കുന്ന അവസരത്തിൽ അവനിൽ നിന്നാവശ്യപ്പെട്ടത് ഈ കൽപ്പനകൾ സ്വീകരിക്കാനായിട്ട് അവന് ആവശ്യമായിട്ടുള്ള ഒരു വെളിച്ചമാണ് ദൈവം അവന് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നീ മലമുകളിലേക്ക് കയറി വന്ന് മാറി നിന്ന് എൻ്റെ അടുത്തായിരിക്കുക, ദൈവത്തോടു കൂടെ ആയിരിക്കുക. അപ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്, മോശ മലമുകളിൽ കയറി ഒരു മേഘം വന്ന് മലയെ ആവരണം ചെയ്തു. അങ്ങനെ ദൈവ സാന്നിധ്യമാകുന്ന ആവരണത്തിനുള്ളിൽ മോശ ദൈവം കൊടുക്കുന്ന കൽപ്പനകൾ മനസ്സിലാക്കാനും ഗ്രഹിക്കാനും അത് ജനത്തെ പഠിപ്പിക്കാനും ഒക്കെയുള്ള ഒരു വെളിച്ചം ഉള്ളിൽ അവൻ അനുഭവിക്കുകയാണ്. അപ്പോൾ നോമ്പുകാലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ദൈവം നൽകുന്ന വെളിച്ചം, ആ വെളിച്ചം അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന ഒന്നായിട്ട് തീരുകയാണ്. ദൈവത്തിൻ്റെ വെളിച്ചത്തിലായിരിക്കുക, അതിനെ സഹായിക്കുന്നതാണ് നമ്മുടെ ഇന്ദ്രിയ നിഗ്രഹം, നാവിനെയും ഭക്ഷണപദാർത്ഥങ്ങളെയും ഇഷ്ടമുള്ളതിനെയൊക്കെ മാറ്റി നിർത്താനായിട്ട്. ഇപ്പം എനിക്കിഷ്ടമുള്ളതല്ല, ദൈവത്തിന് ഇഷ്ടമുള്ളത് എന്താണെന്ന് കണ്ടെത്താനായിട്ട് സാധിക്കുക. അതിനായിട്ടാണ് ഈ മാറി നിൽക്കുന്നതും ദൈവത്തോടു കൂടി ആയിരിക്കുന്നതും ദൈവ സാന്നിധ്യത്തിൻ്റെ ആവരണത്തിനുള്ളിലായിരിക്കുന്നതുമെല്ലാം. അപ്പം അങ്ങനെ ദൈവ സാന്നിധ്യത്തിലായിരിക്കുമ്പോഴാണ് എനിക്ക് സൃഷ്ടാവിൻ്റെ ഹിതം എന്താണെന്ന് അറിയാൻ സാധിക്കുന്നത്. ഞാനൊരു സൃഷ്ടിയാണ്, ദൈവമാണ് എൻ്റെ സൃഷ്ടാവ്. അപ്പോൾ സൃഷ്ടാവിൻ്റെ ഹിതമെന്തെന്നറിഞ്ഞ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമ്പോഴാണ് ജീവിത നവീകരണം, നമ്മുടെ ജീവിതത്തിൽ പുതിയ യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ അസ്തിത്വപരമായിട്ടുള്ള ജീവിത അവസ്ഥയെക്കുറിച്ച് ബോധ്യപ്പെട്ട് ആവശ്യമായ തിരുത്തലുകൾ വരുത്താനും നമ്മുടെ യാത്രയിൽ ശരിയായവ തിരഞ്ഞെടുക്കാനും ഒക്കെ നമ്മെ സഹായിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് വിശുദ്ധീകരണത്തിന് ശരിയായിട്ടുള്ളൊരു ആത്മപരിശോധനയ്ക്ക് സഹായമാകുന്ന ഒരു പശ്ചാത്തലം നോമ്പ് കാലത്ത് സഭ നമുക്കായിട്ട് നൽകുകയാണ്. സഭയാകുന്ന അമ്മ മക്കളെയെല്ലാം ഒരുമിച്ച് കൂട്ടി ദൈവസാന്നിധ്യത്തിൻ്റെ ആവരണത്തിനുള്ളിലായിരുന്നു കൊണ്ട് ആ സാന്നിധ്യത്തിൽ, ആ വെളിച്ചത്തിൽ എനിക്ക് എന്നെ കാണാനും എൻ്റെ വഴികൾ തിരിച്ചറിയാനും അത് ദൈവത്തിൻ്റെ വഴികളാണെന്ന് ഉറപ്പുവരുത്താനും ഇടയാകുന്ന ഒരനുഭവത്തിലേക്കാണ് നോമ്പുകാലം നമ്മെ കൊണ്ടുവരുന്നത്. അതിലൂടെ ദൈവഹിതം നിറവേറ്റാനായിട്ടുള്ള ശക്തി പ്രാപിക്കുകയാണ്. മോശ മലമുകളിൽ 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചു. തിരികെ ദൈവവുമായുള്ള കണ്ടുമുട്ടൽ, ഉപവാസത്തിൻ്റെ ശക്തിയെല്ലാം അനുഭവിച്ചറിഞ്ഞ മോശയുടെ മുഖം പ്രകാശിക്കുന്നതായിട്ട് അഹറോനും ഇസ്രായേൽക്കാരുമെല്ലാം കാണുന്നുണ്ട്. മോശയുടെ ജീവിതത്തിലാണ് അത് സംഭവിക്കുക. അവൻ്റെ മുഖം പ്രകാശിക്കുന്നു. യഥാർത്ഥത്തിൽ നോമ്പുകാലം നമ്മെ പ്രകാശിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ പ്രകാശം നമ്മെ ഉജ്ജ്വലിപ്പിക്കുന്ന ഒരു കാലമായിട്ട് നോമ്പുകാലം മാറുകയാണ്. അത് മറ്റെല്ലാ ആ നോമ്പുകാലത്തിൽ ലഭിക്കുന്ന ഈ പ്രകാശത്തിൽ മറ്റെല്ലാ കാലത്തും സഞ്ചരിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് നമുക്ക് പരമപ്രധാനമായിരിക്കുന്നത്. അപ്പം അതിനെല്ലാം ആയിട്ട് ദൈവത്തിൻ്റെ വഴികൾക്ക്, ദൈവഹിതത്തിന് നമ്മെ തന്നെ സമർപ്പിക്കാൻ ഈ നോമ്പുകാലം അനുഗ്രഹദായമാക്കുവാൻ ദൈവത്തിൻ്റെ സാന്നിധ്യം വഴി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ദൈവഹിതത്തിന് നമ്മെ തന്നെ പൂർണ്ണമായിട്ട് കീഴ്പ്പെടുത്തുകയും ചെയ്യാം. അതുവഴി ദൈവം നമ്മെ ഭരിക്കാനും അവിടുന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമായി തീരാനും അവിടുന്ന് നമ്മെ നിരന്തരം പരിപാലിച്ച് നയിക്കുവാനും ഇടയാകട്ടെ. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, ഒരുങ്ങാം.